നമസ്കാരം. എല്ലാ മാന്യപ്രേക്ഷകർക്കും നമ്മുടെ ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നിവിടെ വളരെ അർത്ഥവത്തായൊരു ചോദ്യമാണ് ഉള്ളത്. ചിതാഭസ്മം പുണ്യനദികൾ ഒഴുക്കിയാൽ അല്ലെങ്കിൽ പുണ്യനദികൾ നിക്ഷേപിച്ചു കഴിഞ്ഞാൽ മരിച്ചവർക്ക് മോക്ഷം കിട്ടുമെന്നൊരു ചോദ്യം ഇവിടെ വന്നിരിക്കുന്നത്. വളരെ കറക്റ്റായിട്ടുള്ള ചോദ്യമാണിത്. പിതൃക്കളെ സംബന്ധിക്കുന്ന അല്ലെങ്കിൽ മരിച്ചവരെ സംബന്ധിക്കുന്ന ഒരുപാട് എപ്പിസോഡുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. എന്നാലും ആൾക്കാർക്ക് പിന്നെയും പിന്നെയും ഈ സംശയങ്ങൾ ധാരാളം കിടക്കും. സംശയങ്ങൾ നല്ലതാണ്. അത് നമ്മുടെ കുലാചാരം അല്ലെങ്കിൽ നമുക്ക് ധർമ്മങ്ങളുണ്ട്. അതായത് പുത്ത് എന്ന് പറഞ്ഞ നരകത്തിൽ നിന്നും അച്ഛനെയും അമ്മയും രക്ഷിക്കാൻ നിയോഗിക്കപ്പെട്ട പുത്രന്മാരിലെ പുത്രിമാരെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് പിന്നെയും പിന്നെയും ജിജ്ഞാസകളുണ്ട്. അത് നല്ലതാണ്. എപ്പോഴും നമ്മൾ എല്ലാവരും അറിവിൽ പൂർണ്ണമല്ല. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ അറിയാവുന്ന കാര്യങ്ങൾ ഒരാൾക്ക് പറഞ്ഞു കൊടുക്കും, അറിവില്ലാത്ത കാര്യം ആരോടും പറയത്തില്ല. അബദ്ധങ്ങൾ എന്തായാലും ആരെയും പറഞ്ഞു പഠിപ്പിക്കില്ല. അപ്പം നമുക്ക് ഈ മരിച്ചു പോയവർക്ക് ചിതാഭസ്മം ഒഴുക്കി കഴിഞ്ഞാൽ നമുക്കൊരിക്കലും മോക്ഷം കിട്ടി എന്ന് പറയാനാവില്ല. ഒരു വ്യക്തി മരിച്ചു കഴിഞ്ഞാൽ നേരത്തോടെ നേരത്തിനകമായിട്ട് ദഹനക്രിയ നമ്മൾ ചെയ്യും. ശേഷം നമ്മൾ കൃത്യം 4-ലെന്ന് സഞ്ചയനം ചെയ്യണം. ഇപ്പൊ കർമ്മയുടെയൊക്കെ ഇഷ്ടപ്രകാരം 5-നും 7-നും 9-നും ഒക്കെയാണ് ചെയ്യുന്നത്. അത് തെറ്റായ രീതിയാണ്. 16 രാത്രി പുലയുണ്ട്. പിന്നെ നമുക്ക് എല്ലാ മാസവും മാസബലിയുണ്ട്. കൃത്യം ഒരു വർഷക്കാലം ഈ ചിതാഭസ്മം അവിടെ വെച്ച് പ്ലാവിൻ്റെ ചോട്ടിൽ വെച്ച് വിളക്ക് കത്തിക്കാൻ പറ്റിയില്ലെങ്കിലും നമുക്കവിടെ വെച്ചിട്ട് ആ ഒരു വർഷം കഴിഞ്ഞതിന് ശേഷം വേണം ആ ചിതാഭസ്മം കൊണ്ടുപോയി നമുക്ക് നിമജ്ജനം ചെയ്യാനായിട്ട്. എന്നെങ്കിലേ ആ ഒരു പ്രോസസ്സ് പൂർണ്ണമാകത്തുള്ളൂ. ആ പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ ഒരു കുഞ്ഞ് അമ്മയുടെ വയറ്റിൽ നിന്നും 9 മാസവും 10 ദിവസവും വൈദ്യശാസ്ത്രം പറയുന്നത് ആ ഒരു കാലയളവെത്തി പൂർണ്ണ ആരോഗ്യവാനല്ലേ പൂർണ്ണ ആരോഗ്യവതിയായിട്ട് പ്രസവിക്കുന്ന പോലെ ആ ആത്മാവിന് ഓട്ടോമാറ്റിക്കായിട്ട് മോക്ഷം കിട്ടും. അല്ലാത്ത പക്ഷം ഇപ്പം എല്ലാവരും ഇപ്പം നമ്മുടെ സമീപങ്ങളിലൊക്കെ മരണം നടക്കുന്ന നമ്മുടെ സുഹൃത്തുക്കളുടെ ബന്ധുക്കളുടെ ഒക്കെ നമുക്ക് വീടുകളിൽ മരണം നടക്കുന്ന എല്ലാവരും ഈ കഴിഞ്ഞ പോലെ 16 ഇപ്പം പലരും ആചരിക്കുന്നില്ല. എല്ലാവരും മിക്കവരും 12 ആണ് പോലെ ആചരിക്കുന്നത്. 13-ൻ്റെ അന്ന് ആർക്കും ഇത് വെക്കാൻ വയ്യ. കൊണ്ട് ഒഴുക്കുക. 12 രാത്രി കഴിയുമ്പോൾ അല്ലെങ്കിൽ 16 രാത്രി കഴിയുമ്പോൾ കൊണ്ടുവന്ന് വീട്ടിൽ വിളക്ക് അശുദ്ധി ബാധിക്കും, വിളക്ക് കത്തിക്കാൻ ബുദ്ധിമുട്ടാണ്, ഞങ്ങളവിടെ കാണത്തില്ല, അല്ലെ പ്രായ അച്ഛനമ്മമാരാ ഉള്ളത്, ഇങ്ങനെയൊക്കെ പല മുട്ടാപ്പോക്ക് ന്യായങ്ങൾ പറഞ്ഞിട്ട് ഇത് കൊണ്ടുവന്ന് നിമജ്ജനം ചെയ്യായിരുന്നു. അപ്പം നമ്മൾ ഈ പറഞ്ഞ ഞാൻ പറഞ്ഞ പോലെ ഒരു കാലഘട്ടം പറയുന്നുണ്ട്. ആ ഒരു കാലഘട്ടം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു 6-ാം മാസം അല്ലെ 7-ാം മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ കുഞ്ഞിനെ നമുക്ക് എന്തെങ്കിലും കാരണത്താൽ ഓപ്പറേറ്റ് ചെയ്യേണ്ടി വന്നാൽ ഓപ്പറേറ്റ് ചെയ്തെടുത്താൽ നമുക്ക് NICU-ലൊക്കെ വെച്ചിട്ട് ആ കുഞ്ഞിനെ നമുക്ക് ആരോഗ്യവതിയാക്കി എടുക്കാൻ പറ്റും എന്ന് പറയുന്ന പോലെ നമുക്ക് ഒരു ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ശാസ്ത്രത്തിൽ പറഞ്ഞ 365 ദിവസം എന്ന് പറഞ്ഞാൽ അവരുടെ ഒരു ദിവസമാണ്. അതുകൊണ്ട് വർഷത്തിൽ ഒരിക്കൽ ആചരിച്ചാൽ മതി എന്ന് പറയുന്നത്. അതായത് നമ്മുടെ 10 പ്രാണനുണ്ട്. പ്രാണൻ, അപാനൻ, വ്യാനൻ, ഉദാനൻ, സമാനൻ, നാഥൻ, കൂർമൻ, കൃകരൻ, ദേവദത്തൻ, ധനഞ്ജയൻ. ഈ 10ാമത്തെ പ്രാണനാണ് അസ്ഥിക്കകത്തിരിക്കുന്നത്. നമ്മളിത് 100% നമുക്ക് ഈ ബോഡി, അതായത് ഹൈന്ദവാചാരപ്രകാരം മരിച്ച ആളുടെ ബോഡി നമുക്ക് ദഹനക്രിയയ്ക്ക് വിധേയമാക്കണം എന്ന് പറയുന്നത് ആ അസ്ഥി പൊട്ടുമ്പോഴാണ് ധനഞ്ജയ പ്രാണം പുറത്തു വരുന്നത്. ആ ധനഞ്ജയ പ്രാണം പുറത്തു വന്നു കഴിയുമ്പോഴാണ് പൊല ആചരിക്കണം എന്ന് നമ്മൾ പറയുന്നത്. കൃത്യമായിട്ട് ലോപിത്വം കാണിക്കാൻ പാടില്ല. കർമ്മങ്ങൾ ലോപിക്കുക, ദുരിതങ്ങൾ വർദ്ധിക്കുക എന്നാണ് പറയുന്നത്. നമ്മുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ലോപിക്കാതെ അല്ലെ കുറവുകൾ ചെയ്യാതെ അതിൽ പറയുന്ന കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവുക. അല്ലാത്ത പക്ഷം നമുക്കൊരുപാട് അനർത്ഥങ്ങൾ നമുക്കുണ്ടാവും. ഈ പറഞ്ഞ ഓട്ടോമാറ്റിക്കായിട്ട് സ്വാഭാവികമായിട്ട് മോക്ഷം കിട്ടേണ്ട ആ ഒരു ആത്മാവിനെ നമ്മളിപ്പോൾ പറഞ്ഞ 12 രാത്രി കഴിയുമ്പോൾ അല്ലെ 16 രാത്രി കഴിയുമ്പം ഈ അസ്ഥി കൊണ്ട് നിമജ്ജനം ചെയ്യുമ്പോൾ അല്ലെ അസ്ഥി കൊണ്ട് ഒഴുക്കി കളയുമ്പോൾ അതിന് മോക്ഷം കിട്ടാത്ത അവസ്ഥയാണ് വരുന്നത്. പിന്നീട് ഞാൻ എല്ലാവരും പറയും എനിക്ക് ഞാൻ ബലിയിടുന്നുണ്ട്, ബലിയിടുന്നു, ബലിയിടുന്നുണ്ട്. ബലിയിടുക എന്ന് വെച്ചാൽ ആഹാരം കൊടുക്കുക എന്നർത്ഥം. അപ്പം 10 പ്രാണങ്ങൾ യോജിച്ച് അതിന് ദേവങ്കിലേക്ക്, അതായത് നമുക്ക് ആകാശമണ്ഡലത്തിലേക്ക് ചെന്ന് കഴിയുമ്പോൾ നമുക്കവിടെ ചെയ്ത നന്മ തിന്മകളുടെയൊക്കെ അടിസ്ഥാനത്തിൽ പുനർജന്മമാണോ, അല്ലെങ്കിൽ യമലോകത്തേക്ക് പോകണോ, അല്ലെങ്കിൽ സ്വർഗലോകത്തേക്ക് പോകണോ, ഭഗവാൻ ലയിക്കുകയാണോ എന്നൊക്കെ ആ ആത്മാവിന് എത്തിച്ചേരാനുള്ള അവസ്ഥ നമ്മൾ ചെയ്യുന്ന തെറ്റുകൊണ്ട് ആത്മാവിന് മോക്ഷം കിട്ടാതെ ഗതിയില്ലാതെ നടക്കുന്ന അവസ്ഥയാണ്. അപ്പൊ പിന്നെ നമുക്ക് അടുത്തത് ചെയ്യാൻ പറ്റുന്നത് ഈ പറഞ്ഞ പോലെ കുഞ്ഞിനെ NOC വെച്ച് നമ്മൾ ആ ഒരു കറക്റ്റ് കാലയളവാക്കി എടുക്കുക എന്ന് പറയുന്ന പോലെ, ഞാൻ ഉദാഹരണങ്ങളാണ് ഈ പറയുന്നത് കേട്ടോ. അപ്പം നമുക്ക് മനസ്സിലാവുന്ന ഭാഷയിലാണ് പറയുന്നത്. ഞങ്ങളുടെ ഭാഷ കുറെ ശ്ലോകങ്ങൾ ചൊല്ലി പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും ഒന്നും മനസ്സിലാവത്തില്ല. അപ്പം ആ ഒരു ആത്മാവിനെ നമ്മൾ ഈ പറഞ്ഞ സുദർശന ഹോമം കഴിച്ച് അതിനകത്ത് തീത്തി, പേരാര, ഇരിക്കുക, അമൃത, കോളം, ഇല്ലി, നെല്ലി, വന്നി, കരിങ്ങാലി ഇങ്ങനെയൊക്കെയുള്ള സമത്തുക്കളൊക്കെ ഓരോ മന്ത്രങ്ങളാൽ ഹോമിച്ച് ആ ആത്മാക്കളുടെ ദുരിതാവസ്ഥയെ ശാന്തിപ്പെടുത്തി അതിനെ, അതായത് മരിച്ചു കഴിയുമ്പോൾ സാലോക്യം എന്ന് പറഞ്ഞ അവസ്ഥയാണ്. സാലോക്യത്തിൽ നിന്നും സാരൂപ്യം രൂപത്തിലേക്ക് കൊണ്ടുവന്നിട്ട് വേണം തിരുവല്ലം, തിരുനെല്ലി, വർക്കല, ചേലാമറ്റം, തിരുമുല്വാവാരം, തിരുനാവായ ഇങ്ങനെയൊക്കെയുള്ള ക്ഷേത്രങ്ങളിൽ നമ്മുടെ താല്പര്യമല്ല, അവർക്ക് എവിടെ ഇരിക്കാൻ താല്പര്യം എന്ന് വെച്ചാൽ അവിടെ കൊണ്ടുപോയി ഇരുത്തി ബലികർമ്മങ്ങൾ ചെയ്ത് കഴിയുമ്പോഴേ ആത്മാവിന് മോക്ഷം കിട്ടും. അല്ല മരിച്ച് പിറ്റേ ദിവസം നമ്മൾ കൊണ്ടുപോയി, അല്ലെ സഞ്ചയനം കഴിഞ്ഞ് പിറ്റേ ദിവസം കൊണ്ടുപോയി അസ്ഥി ഒഴുക്കിയാൽ ആത്മാവിന് മോക്ഷം കിട്ടത്തില്ല. അറിവില്ലായ്മ ഒരു തെറ്റല്ല, പക്ഷെ നമ്മൾ തെറ്റ് തെറ്റാണെന്ന് അറിഞ്ഞുകൊണ്ടൊരിക്കലും തെറ്റ് ചെയ്യാൻ പാടില്ല. അത് മഹാപാപം, മഹാ അപരാധമാണത്. അപ്പം നമുക്ക് ജന്മം തന്ന ആൾക്കാർക്ക് നമ്മൾ ചെയ്യുന്ന തെറ്റുകൊണ്ട് അവര് ഗതിയില്ലാതെ അല്ലെ അഗതിയായിട്ട് അവർ ഒരു അവധൂതനെ പോലെ അലഞ്ഞിരിഞ്ഞ് നടക്കേണ്ട അവസ്ഥയാണ്. അത് നമ്മൾ ഒരിക്കലും അനുവദിച്ചുകൂടാ. നമുക്കൊരുപാട് ദോഷങ്ങൾ നമുക്കുണ്ടാവും. പലരും പറയും, എനിക്ക് ഭഗവാനെ ഒരു ദോഷം ഞാൻ ആർക്കും ചെയ്തിട്ടില്ല, പക്ഷേ എനിക്ക് എന്നും ഒരു ഗതികേടാണല്ലോ എന്ന് പറയും. നമ്മുടെ കുടുംബത്തിൽ പിതൃക്കൾ ഗതിയില്ലാതെ നിൽക്കുന്നതുകൊണ്ടാണ് നമുക്കൊരു ഗതിയില്ലാത്തത്. അവർക്കൊരു ഗതിയായി നോക്കേ, നമുക്കും ഗതിയാവും, സംശയമില്ലാത്ത കാര്യമാണ്. ഓരോരുത്തർ പറയും ജാതകത്തിൽ നല്ല നല്ല യോഗങ്ങൾ നടക്കുന്നു, ജീവിതത്തിൽ വരുന്നില്ല. എന്തുകൊണ്ടാണ്? കുടുംബത്തിൽ പിതൃക്കളുടെ ദോഷം കടന്നു കഴിഞ്ഞാൽ അവരുടെ ബ്ലഡാണ് നമ്മുടെ ശരീരത്തിൽ ഓടുന്നത്, അവരുടെ അഡ്രസ്സിലാണ് ജീവിക്കുന്നത്, അവർ കഷ്ടപ്പെട്ടുണ്ടാക്കിയ വസ്തുക്കളാണ് നമ്മൾ അനുഭവിക്കുന്നത്. അവർക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യാതെ വരുമ്പോൾ നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ അവരും അപ്പോൾ ഒരു കാര്യം ചിന്തിക്കും, നമുക്ക് ഒരാൾക്ക് നന്മ ചെയ്യാനാണ് കുറച്ച് പ്രയാസം, ദോഷം ചെയ്യാൻ പ്രയാസമൊന്നുമില്ല. പിതൃക്കളും ചിന്തിക്കും, എനിക്ക് വേണ്ടിയുള്ള കാര്യങ്ങളൊന്നും ഇവൻ ചെയ്യുന്നില്ലല്ലോ, ഞാൻ കഷ്ടപ്പെട്ടാ ഉണ്ടാക്കുന്നതല്ലേ അവൻ അനുഭവിക്കുന്നുണ്ടല്ലോ, എന്നാൽ അവൻ അനുഭവിക്കേണ്ട, അവൻ അനുഭവയോഗം ഇല്ലാതെ പോട്ടെന്നും പിതൃക്കളുടെ ശാപം ഉണ്ടാവും. അപ്പോഴാണ് നമുക്ക് തോന്നും അനുഭവത്തിൽ ഇല്ലാതെ വരുന്നത്. എല്ലാം ഉണ്ട്, പക്ഷെ ഒന്നും സ്വസ്ഥമായിട്ട് സമാധാനമായിട്ട് അനുഭവിക്കാൻ യോഗമില്ലാതെ വരുന്ന പിതൃക്കളുടെ ദോഷമുള്ളതുകൊണ്ടാണ്. അപ്പം അത് മനസ്സിലാക്കുക, പിതൃക്കൾക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവുക. പിതൃക്കളെ നമ്മൾ ഈ പറഞ്ഞ അറിവില്ലാതെ അസ്ഥിയെ കൊണ്ട് നേരത്തെ കൊണ്ട് ഒഴുക്കിയിട്ടൊക്കെ ഉണ്ടെങ്കിൽ, ഇപ്പം എൻ്റെ അടുത്ത് തന്നെ വരണമെന്ന് ഞാൻ പറഞ്ഞില്ല, നിങ്ങൾക്ക് വിശ്വാസമുള്ള നല്ലൊരു ആചാര്യനെ കണ്ട് അവർക്ക് മോക്ഷം കിട്ടാനുള്ള കാര്യങ്ങൾ ചെയ്യുക. മോക്ഷം എന്നുള്ളത് എല്ലാവർക്കും അർഹതപ്പെട്ടൊരു കാര്യമാണ്. അത് നമ്മൾ നിഷേധിക്കാൻ, നീതി ഒരിക്കലും നിഷേധിക്കാൻ നമുക്ക് പാടില്ല. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.